വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട് കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്ന ായ അറിവിൻ മധുരം പകർന്നു നൽകാനായി ഈ നാടിനുയരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് പുന്നപ്പുഴയുടെ ഓരോ ചേർന്നൊരു പള്ളിക്കുടമുണ്ട് വെള്ളരിമലയുടെ ൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിൽ ഒരക്ഷര കൂടാരം തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിൽ ഒരക്ഷര കൂടാരം പടിപടിയായി കുതിച്ചുയർന്നി അക്ഷരനക്ഷത്രം നിറവായി നാടിനു വെളിച്ചമേകുന്നു പൊൻതിളക്കമേകുന്നു വെള്ളരിമലയുടെ ാഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് മനോഹര തീരത്ത് അങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താല് ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ ോഹര തീരത്ത് അങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ ആഗാനത്തിന് ശ്രുതിമീട്ടുന്നീ പുഴയിലെ ഓളങ്ങൾ ആനാഥത്തിന് തുടികൊട്ടുന്നു വയനാടൻ മക്കൾ വയനാടന് മക്കൾ വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് ഉന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു വള്ളിക്കൂടമുണ്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് കുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു വള്ളിക്കൂടമുണ്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് കുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു വള്ളിക്കൂടമുണ്ട്